ഇവിടെ ഒരാൾ പറയുന്നത് കണ്ടില്ലേ, ആളുടെ ജിമ്മ് ബോഡിയാണ്. സ്വിമ്മിങ്ങിനായിട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് ഫ്ലോട്ട് ചെയ്യാനും സ്വിം ചെയ്യാനും ഒക്കെ ടൈം എടുക്കുന്ന എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ജിമ്മിന്റെ ബോഡി ആയതുകൊണ്ട് സ്വിം ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്, നിങ്ങൾക്ക് ഭയങ്കര ടൈം എടുക്കും, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു കോച്ചുമാർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അവർക്ക് മര്യാദയ്ക്ക് സ്വിമ്മിങ് പഠിപ്പിക്കാനായിട്ട് അറിയില്ല. കാരണം ജിം ബോഡി ആയതുകൊണ്ട് നിങ്ങൾക്ക് സ്വിമ്മിങ് പഠിക്കാനായിട്ട് ടൈം എടുക്കും, നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊന്നും ഒരു പ്രോബ്ലം അല്ല. നിങ്ങൾക്ക് അതിൻ്റെതായ കിക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മര്യാദയ്ക്ക് ഫ്ലോട്ട് അല്ല ചെയ്യുന്നതെങ്കിൽ അത് കോമൺ ആയിട്ടുള്ളത് പ്രോബ്ലമാണ്. ജിമ്മിന് പോകുന്ന ആൾക്കാർക്ക് മാത്രമല്ല, സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. പക്ഷെ അത് ജിമ്മിനെ പഴിചാരിക്കൊണ്ട് നിങ്ങൾക്ക് സ്വിമ്മിങ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കോച്ചിന് മര്യാദയ്ക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ടാവുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ജിമ്മിന് പോകുന്നവർക്ക് സ്വിമ്മിങ് പഠിക്കാനും അതുപോലെ തന്നെ സ്വിമ്മിങ് ഒരു എക്സസൈസ് ആയിട്ട് എടുക്കാനും ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് സാധാരണ ആൾക്കാർ പഠിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്തും ഉണ്ടാകും. പെട്ടെന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്, മിഡിലായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്, ലോ ആയിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിലാണ് നിങ്ങളെങ്കിൽ ആ ഒരു കാറ്റഗറി പഠിച്ചെടുക്കുന്ന സമയം തന്നെയാണ് ജിമ്മിന് പോകുന്ന നിങ്ങൾക്കും പഠിച്ചെടുക്കാനായിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ജിമ്മിന് പോകുന്ന കൂട്ടുകാർക്ക് ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.